ഈ വേദിയിൽ ആത്മീയ ഉപദേശം നൽകിക്കൊണ്ട് അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ അധ്യക്ഷൻ വന്യരായ E SULAIMAN ഉസ്താദ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
السلام عليكم. الحمد لله رب العالمين. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم، شر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يبتغي غير الإسلام دينا فلن يقبل منه. صدق الله مولانا. حب الوطن من الإيمان قال رسول الله. പ്രിയമുള്ള സാദാത്തുക്കളെ, സഭക്കാരെ, സഭയിലിരിക്കുന്ന സ്നേഹിതന്മാരെല്ലാവരും, നാട് നാട്ടിൽ കുഴപ്പമില്ലാതാക്കുക, നാട്ടിലെ പ്രിയം വെക്കുക, അത് ഈമാനിൽ പെട്ടാന്ന് പഠിപ്പിച്ച ഹബീബായ നബീൻ്റെ ഉമ്മത്തികളാണ് നമ്മൾ. നാട്ടിൽ കുഴപ്പമില്ലാതാക്കുക, ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, വത്തന്നെ പ്രിയം വെക്കൽ ഈമാനിൽ പെട്ടതാണ് എന്ന് പഠിപ്പിച്ച ഹബീബായ നബീൻ്റെ വൈജല നിൽക്കുന്ന കൂട്ടരാണ് നമ്മൾ. ആ നബി കൊണ്ടുവന്ന ദീന് അക്ഷരം പരിധി ഇവിടെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ആക്കണം. മറ്റൊരാളെ ലായിക്കലാഫിദ്ദീനെ കത്തബജർ റഷീദ് വേറൊരാളെ നിർബന്ധിക്കേ ബമ്പിക്കേ കഷ്ടപ്പെടുത്തേ ഈ ദീനിലില്ല. നമ്മളെ ദീനനുസരിച്ച് നമുക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യം അതിവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽക്ക് തന്നെ എല്ലാവരും ഈ ഇതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു അതിൻ്റെ നേതാക്കളൊക്കെ. അന്നത്തെ കാലത്ത് ഇതിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ആരായിരുന്നു? ആസാദ് സാഹിബ്, അബുൽ കലാം ആസാദ്, മുസ്ലിമായിരുന്നു അയാൾ. അപ്പോൾ അവരെല്ലാം പാടെ ഭരിച്ച ആ ഭരണം അന്ന് ആർക്കും ഒരു കഷ്ടപ്പാട്, ഒരു മുസ്ലിമീങ്ങൾക്ക് ഒരു കഷ്ടപ്പാടുണ്ടായില്ല. പിന്നെ മുസ്ലിമീങ്ങൾ ഇസ്ലാമിൻ്റെ ഭരണത്തിൽ അവർ ജീവിക്കുക എന്നുള്ളത് മറ്റുള്ളവർക്കും ഗുണമാണ്. മുസ്ലിം ആരെയും ദ്രോഹിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മുസ്ലിമിൻ്റെ ഒരയൽവാസി ഒരമുസ്ലിമാണെങ്കിൽ അയൽവാസി എന്ന ബന്ധം ഓന് കൊടുക്കണം, ഓനെ ഗുണം ചെയ്യണം എന്നുള്ളതാണ്. ഓൻ്റെ വെള്ളം മുടക്കരുത്, കറണ്ട് മുടക്കരുത്, വൈദ്യുതി മുടക്കരുത്. ഇങ്ങനെ മുസ്ലിം അമുസ്ലിം ആരെയും വ്യത്യാസമില്ലാതെ ഇങ്ങോട്ട് ദ്രോഹിക്കാത്തപോലൊന്നും ദ്രോഹിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം. അങ്ങനത്തെ ആ ഇസ്ലാമിൻ്റെ ഒരു വിധിവിലക്കങ്ങളും മാറ്റാൻ പാടില്ല. ഇസ്ലാമിൽ ഇസ്ലാമിൻ്റെ വിധിവിലക്കങ്ങളിലുള്ള ഒരു കാര്യങ്ങളും മാറ്റാൻ ഒരിക്കലും പാടില്ല. ഒരു മുസ്ലിമിന് ഒരു വിവാഹം ചെയ്താൽ അസ്സലാം എവിടെ ഇരിക്കാലോ, അതവർ തമ്മിൽ യോജിക്കണില്ലെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും, കഷ്ടപ്പെടുത്താൻ പാടില്ല, വേഗം ഒഴിവാക്കുക വേണ്ടത്. എന്നല്ലാതെ അവൻ തലാഖ് ചെല്ലാതെ ആ പെണ്ണിനെ കഷ്ടപ്പെടുത്തലല്ലോ അതിൻ്റെ സൗമ്യം. അത് ഇസ്ലാമിൽ വകച്ചതാണ്. ഇസ്ലാമിൽ പെണ്ണിനെ പറ്റിയില്ലെങ്കിൽ ആ പെണ്ണിനും ഈ ആണിനും കൂടി ജീവിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ വേഗം ഒഴിവാക്കുക വേണ്ടത്, പ്രയാസപ്പെടുത്താൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാമിൻ്റെ വിധി. ആ നിയമത്തിനൊന്നും എതിര് കാട്ടാൻ പാടില്ല. നിയമം നിയമമായിട്ട് നിൽക്കും. ഇസ്ലാമിൻ്റെ ഏത് നിയമങ്ങളും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബിക്ക് പഠിപ്പിച്ചതാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ. അതിനെ ഒന്നും വ്യത്യാസപ്പെടുത്താൻ ഒരിക്കലും പാടില്ല. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന് ഈ ദീനിനെ പ്രചരിപ്പിക്കാൻ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല പറഞ്ഞത് ഈ നബി ഉമ്മിയായ നബി എന്ന പേരിൽ പറഞ്ഞിട്ട് ആ നബിനോട് പിൻപറ്റുന്നവർക്കാണ് വിജയമുള്ളത് എന്ന് പറഞ്ഞ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാം വന്നപ്പോഴും ഈസാ നബി വന്നത് മുബശ്ശിറൻ ബി റസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എൻ്റെ ശേഷം അഹമ്മദ് എന്ന പേരിൽ നബി വരണ, ആ നബി വരണുണ്ട് എന്നുള്ള സന്തോഷവാർത്തകൾ അറിയിക്കാൻ വേണ്ടിയുമാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മതത്തിൻ്റെ നേതാക്കന്മാർ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തങ്ങളെ മതത്തിനെയും അംഗീകരിച്ച് നിലനിർത്തിയതാണ്.
പിന്നെ നമ്മളെ ഇവിടെ മുസ്ലിമല്ലാത്ത അമുസ്ലിമീങ്ങളും ഭരണം നടത്തിയപ്പോൾ ഉമർ ഖത്താബിൻ്റെ ഭരണം ആക്കണം എന്നൊക്കെ ആശിച്ചിരുന്നു അവർ. ഉമർ ഖത്താബിൻ്റെ ഭരണം ഇസ്ലാമിയായ ഭരണമാണല്ലോ. അങ്ങനെ എല്ലാവരും ഇസ്ലാമിൻ്റെ ഭരണം അംഗീകരിച്ചവരാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ. ചിന്തയും ബുദ്ധിയുള്ള മനുഷ്യന്മാരെല്ലാം ഇസ്ലാമിൻ്റെ എല്ലാ ചെറിയതും വലിയതുമായ നിയമങ്ങൾ അംഗീകരിച്ചവരാണ്. അതിൻ്റെ എതിരിൽ ആർക്കെങ്കിലും വല്ലതും തോന്നുകയാണെങ്കിൽ അവരെ ബുദ്ധികേട് എന്ന് മനസ്സിലാക്കട്ടെ എന്നല്ലാതെ നമുക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. ഇസ്ലാമിൻ്റെ വിധികൾ മാറ്റാൻ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് ബുദ്ധി കുറഞ്ഞു എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നല്ല കാര്യങ്ങൾക്ക് നിലനിർത്തി തരട്ടെ. ഈ സഭ ഒരു ശക്തിയായ സഭയായിട്ട് മുസ്ലിമീങ്ങൾ ഒരുമിച്ചുള്ള നല്ലൊരു സഭയായിട്ട് അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ സകൻ ഈ സഭന്റെ വിജയം നമുക്ക് എന്നെന്നും ഇസ്ലാമിനുണ്ടാകട്ടെ. നമ്മളെ എന്തെങ്കിലും വിധിവിലക്കങ്ങൾ മാറ്റാൻ പറയണ്ടെങ്കിൽ മാറ്റാൻ അവർക്ക് സാധിക്കാതിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ ഏത് വിധികളും അങ്ങനെ തന്നെ നിലനിർത്തി തരട്ടെ എല്ലാ കാലവും എന്ന് പറഞ്ഞ് ഞാൻ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.